നമസ്കാരം, welcome to Diamond Sports. Under 23 പ്ലെയറും മലയാളിയുമായ മുഹമ്മദ് സുഹൈൽ, അദ്ദേഹം ഇന്ത്യക്ക് വേണ്ടി ബഹറിനെതിരെ മികച്ച പ്രകടനവും നല്ലൊരു ഗോളും ആണ് നേടിയത്. അദ്ദേഹത്തിന്റെ മികച്ച ടെക്നിക്കൽ എബിലിറ്റി, ഡ്രിബ്ലിങ്ങും മികച്ച ബോൾ കൺട്രോളും ഷൂട്ടിംഗ് പാടവും കണ്ടിട്ടാകാം മുഹമ്മദ് നമ്മുടെ കോച്ച് ഖാലിദ് ജമീലിന് മറിച്ചൊന്നും ചിന്തിക്കേണ്ടി വന്നില്ല. അദ്ദേഹത്തെ സീനിയർ ടീമിലേക്ക് ക്ഷണിക്കപ്പെട്ടു. മലയാളിയായ മുഹമ്മദ് സുഹൈൽ മാത്രമല്ല, ജിതിൻ MS, Ayman, Vipin Mohanan തുടങ്ങിയവരുണ്ടെങ്കിലും സ്ട്രൈക്കിംഗ് സോണിലെ പ്രധാന പ്രശ്നം പരിഹരിക്കാൻ എന്തായാലും മുഹമ്മദ് സുഹൈലും തുണയ്ക്കും എന്ന് കരുതിയത് കൊണ്ട് തന്നെയാണ് കുറച്ചുകൂടി സുഹൈലിനെ ശ്രദ്ധ ആകർഷിച്ചത്. എന്തായാലും ഇന്ത്യക്ക് വേണ്ടി മോഹൻ ബഗാനിൽ കളിക്കുന്ന ഇന്ത്യൻ താരങ്ങളായ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള താരങ്ങളുണ്ട്. അവരൊന്നും വിട്ടുകൊടുക്കാത്തത് ഖാലിദ് ജമീലിന് നല്ല പ്രശ്നം തന്നെ സൃഷ്ടിച്ചെങ്കിലും തനിക്ക് കിട്ടിയ യുവ പ്രതിഭകളെ വെച്ച് അദ്ദേഹം നല്ല പ്രകടനം തന്നെയാണ് ഇന്ത്യക്ക് വേണ്ടി കോച്ച് നടത്തിയത്. എന്നിരുന്നാലും സ്ട്രൈക്കിംഗ് സോണിലെ പ്രശ്നം പരിഹരിക്കാൻ അദ്ദേഹം സുനിൽ ഛേത്രിയെയും ടീമിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. കൂടാതെ സുനിൽ ഛേത്രിയുടെ അനുഭവ സമ്പത്തും മുഹമ്മദ് സുഹൈലിനെ പോലുള്ള താരങ്ങൾ, യുവ താരങ്ങളുടെ സ്പീഡും എജിലിറ്റിയും കൂടി ആകുമ്പോൾ സ്ട്രൈക്കിംഗ് സോണിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് കരുതിയിട്ടായിരിക്കാം കോച്ച് അങ്ങനെ മുഹമ്മദ് സുഹൈലിനെയും ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. സീനിയർ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനെക്കുറിച്ച് സുഹൈൽ പറഞ്ഞത്, ഇന്ത്യൻ ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിൽ വളരെയധികം ഞാൻ സന്തോഷിക്കുന്നു, അതിൽ അഭിമാനവും സന്തോഷവുമുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്റെ ഫുട്ബോൾ കരിയറിൽ മികച്ച ഒരു കാൽവയ്പായിരിക്കും ഇത്. ഇന്ത്യക്ക് വേണ്ടി കളിക്കാൻ മികച്ച പ്രകടനം നടത്താനും താൻ തീർച്ചയായും ശ്രമിക്കും. കൂടാതെ ഖാലിദ് ജമീൽ സീനിയർ ടീമിലേക്ക് ഛേത്രിയെയും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിഞ്ഞതും തനിക്ക് നല്ലൊരു അനുഗ്രഹമാണ്, താൻ ഒരു അപൂർവ ഭാഗ്യമായി കരുതും. എന്തായാലും ഇന്ത്യയിലെ ഓരോ യുവ ഫുട്ബോളർക്കും പ്രചോദനമാണ് സുനിൽ ഛേത്രി. അദ്ദേഹത്തിൽ നിന്ന് ഒത്തിരി പഠിക്കാനും മനസ്സിലാക്കാനും തീർച്ചയായും ശ്രമിക്കും എന്നാണ് സുഹൈൽ പറഞ്ഞത്.